വളരെ കാലിക പ്രസക്തമായ ഒരു സന്ദേശം കേരള സമൂഹത്തിന്റെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി ഉസ്താദ്വറുകളുടെ നേതൃത്വത്തിൽ ഷൈഖുന കാന്തപുരം ഉസ്താദ് നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷം പിറന്നു വീണപ്പോ കേരളത്തിന്റെ ഒരു ഭാഗത്തുനിന്ന് അനന്തപുരിയിലേക്ക് കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലേക്കുള്ള ഈ യാത്ര ചരിത്രമുറങ്ങുന്ന പീരങ്കി മൈതാനിയിലെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് നാളെ തിരുവനന്തപുരത്ത് സമാപിക്കുന്നു തികഞ്ഞ അഭിമാനബോധത്തോടുകൂടിയാണ് ഈ ജാഥയെ ഞങ്ങൾ ജനപ്രതിനിധികൾ ജന നേതാക്കൾ ഈ കൊല്ലം പട്ടണത്തിലേക്ക് വരവേൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാനെന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് നേതൃത്വത്തിൽ നടന്ന കേരളയാത്രയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാനവികതയുടെ സന്ദേശം അല്ലെങ്കിൽ മാനവികതയുടെ ദർശനം സമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയ യാത്രയും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ കാലിക പ്രസക്തമായിട്ടുള്ള സന്ദേശം ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചുകൊണ്ടുള്ള ഈ യാത്രയും ജാതിമത സാമുദായിക ഭേദങ്ങൾക്കപ്പുറത്ത് കേരളത്തിന്റെ പൊതുസമൂഹം ആദരവോടുകൂടി സ്വീകരിച്ച മൂന്ന് പ്രമേയങ്ങളായിരുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ അഭിമാന കൂടി അനുസ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും നടന്ന കേരള യാത്രയുടെ നിരവധി സമ്മേളനങ്ങളിൽ ബഹുമാനപ്പെട്ട ഉസ്താദിനോടൊപ്പം സംബന്ധിക്കാനും സംസാരിക്കാനും അവസരമുണ്ടായ ഒരു പൊതുപ്രവർത്തകൻ ജനപ്രതിനിധി എന്ന നിലയിൽ ആ രണ്ടു ഘട്ടങ്ങളിലും സംഘർഷഭരിതമായ സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഈ പ്രസക്തമായ പ്രമേയവുമായി കേരളത്തിൽ യാത്രയ്ക്കായി ഇറങ്ങി തിരിച്ചിട്ടുള്ളത് ഇന്നത്തെ ഈ കാലഘട്ടത്തിന്റെ അവസ്ഥയുടെ അന്തരം മനസ്സിലാക്കി ആഴം മനസ്സിലാക്കിക്കൊണ്ടാണ് മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ജാഥ ഇന്ന് കൊല്ലത്ത് എത്തിച്ചേർന്നിട്ടുള്ളത് വളരെ വ്യതിരിക്തമായിട്ടുള്ള പ്രമേയമാണ് മനുഷ്യർക്കൊപ്പം മാനവികതയുടെ പരിപ്രേക്ഷ്യം തന്നെയാണ് മനുഷ്യർക്കൊപ്പം എന്നുള്ളത് അപ്പം മനുഷ്യനായി ജീവിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും സർവമൂല്യങ്ങളെയും ചവിട്ടി മെതിച്ചുകൊണ്ട് പ്രാകൃതമായ സംസ്കൃതിയിലേക്ക് നാട് നടന്നു നീങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യനെ മനുഷ്യനായി രൂപാന്തരപ്പെടുത്താനും നിലനിർത്താനും ആ മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ജാതിമത സാമുദായിക ഭേദങ്ങൾക്ക് അപ്പുറത്ത് മനുഷ്യനെ കാണാൻ സ്നേഹത്തോടെ ആർദ്രതയോടെ കാരുണ്യത്തോടെ വാത്സല്യത്തോടെ അവരെ ചോർത്തു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം അല്ലെങ്കിൽ ഒരു സാംസ്കാരിക അന്തരീക്ഷം ഈ നാട്ടിൽ രൂപപ്പെടണമെന്നുള്ള മഹത്തായ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഈ കേരള യാത്രയിൽ ഞാൻ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം ഈ കേരള യാത്രയുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലഘുലേഖയുടെ അവസാന പേജിൽ സൂചിപ്പിച്ചിട്ടുള്ളത് മനുഷ്യരോടൊപ്പം എന്നതിന് ഇങ്ങനെയും ഒരർത്ഥമുണ്ട് ആ അർത്ഥം ഇതാണ് ആധുനികത സൃഷ്ടിക്കുന്ന ഒറ്റപ്പെടൽ മനുഷ്യന്റെ സംഘർഷങ്ങൾ അന്യവൽക്കരണം അർദ്ധരാഹിത്യം ആധുനിക ജീവിതത്തിന്റെ ആശങ്കകൾ മാനസികാരോഗ്യ പ്രതിസന്ധികൾ മനുഷ്യരനുഭവിക്കുന്ന ആന്തരികവും ബാഹ്യവുമായ ഭീഷണികളെ ഇസ്ലാമിക സങ്കല്പങ്ങളിലൂടെ സുഖപ്പെടുത്തുന്നു ആത്മീയമായ ഗൈഡൻസ് അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ തത്വചിന്താപരമായിട്ടുള്ള തെളിച്ചം ധാർമ്മികമായ വെളിച്ചം എന്നിവ നൽകി മനുഷ്യൻ ആധുനിക കർത്തൃത്വത്തെ സുരക്ഷിതമാക്കുന്നു അപ്പോ മനുഷ്യൻ എന്ന സങ്കല്പത്തെക്കുറിച്ചുള്ള കൃത്യമായ വീക്ഷണമാണ് കേരള യാത്രയിൽ മുന്നോട്ട് പോക്കുന്നത് ആ മനുഷ്യർ എന്ന് പറയുന്നത് ഈ ലഘുലേഖയിൽ സൂചിപ്പിച്ചിട്ടുള്ള മതനിരപേക്ഷമായിട്ടുള്ള ഒരു സൗഹൃദം മതപരമായ വിശ്വാസവും വിശ്വാസത്തെ പിൻപറ്റിയിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അഞ്ചു നേരം നിസ്കരിക്കുന്നത് ഉൾപ്പെടെ ഏകദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം മുറുക പിടിക്കുമ്പോഴും ആ വിശ്വാസത്തിന്റെ അവസാന പ്രചാരകനായ പ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി എന്ന സത്യത്തെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുമ്പോഴും വർഷത്തിൽ ഒരു മാസക്കാലം പകൽ സമയങ്ങളിൽ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നൊയമ്പനുഷ്ഠിക്കുമ്പോഴും അതുപോലെ സഖാത്ത് എന്ന് പറയുന്ന സൽക്കർമ്മം നിർവഹിക്കുമ്പോഴും പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിന്റെ ചരീറെ കൃത്യതയോടുകൂടി പിൻപറ്റിക്കൊണ്ട് മതാചാരാനുഷ്ഠാന പ്രകാരം ജീവിക്കുമ്പോഴും മതനിരപേക്ഷമായ സൗഹൃദം സമൂഹത്തിൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് സമസ്ത കേരള ജമ്മ്യുലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഇരുപത്തി ആറാം തീയതി കോഴിക്കോട് മുനിസിപ്പൽ ടൌൺ ഹാളിൽ വെച്ച് രൂപീകരിച്ച് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോ അതിന്റെ ബഹുജന പ്രസ്ഥാനമായിട്ടുള്ള കേരള മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിൽ ഒരു യാത്രയുമായി ബഹുമാനപ്പെട്ട ഉസ്താദ് കേരളത്തിന്റെ തെരുവീഥികളിലുള്ള തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ ഈ തെരുവീഥികളിലൂടെ സഞ്ചരിക്കുമ്പോ മതനിരപേക്ഷ സൗഹൃദമാണ് മതവിശ്വാസം മുന്നോട്ട് വെക്കുന്ന ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജീവിത ദർശനം എന്ന മഹത്തായ സന്ദേശം നൽകുമ്പോ അതാണ് എതിർത്ത യഥാർത്ഥ മനുഷ്യനെന്ന് കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് ബഹുസ്വര സമൂഹത്തിലെ സഹകരണങ്ങൾ പൗര സമാധാനം ജനാധിപത്യ പ്രക്രിയയിലെ പങ്കാളിത്തം സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്വം മാനവികതയുടെ മൌലിക ഭാഗങ്ങളെ പ്രകാശിപ്പിക്കും പ്രകാശിപ്പിക്കാത്തത് എന്ത് ജീവിതം സഹകാരിയായ മനുഷ്യനെയാണ് സമൂഹം ഇന്ന് അന്വേഷിക്കുന്നത് ഈ കാഴ്ചപ്പാട് ഈ ദർശനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ഈ സമ്മേളന വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഒരു യുവ സുഹൃത്ത് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഫോടനാത്മകമായ വികാസങ്ങൾ മാനവികതയും കുടുംബ ജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും എങ്ങനെ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ വിശകലനം വിശകലനം നടത്തിക്കൊണ്ട് അതിനും ഇസ്ലാമിന്റെ ഇസ്ലാമിക ദർശനത്തെ പിൻപറ്റിക്കൊണ്ട് അതിനും കൃത്യതയോടുകൂടിയ വ്യാഖ്യാനം നൽകിക്കൊണ്ട് കാലത്തെയും അതിജീവിക്കുന്ന കാലത്തിനോടൊപ്പം കാലത്തെയും അതിജീവിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള വിശദീകരണം സ്പഷ്ടീകരണം അതോടൊപ്പം വളരെ വ്യക്തമായിട്ടുള്ള വ്യാഖ്യാനം നൽകി വിശ്വാസത്തെ മുറുക പിടിച്ചുകൊണ്ട് കാലത്തെ കൂടെ ചേർത്ത് നിർത്തി കാലാനുസൃതമായ ജീവിതം നയിക്കാൻ ഒരു സമൂഹത്തിന് കരുത്തും ശക്തിയും നൽകുമ്പോ സമൂഹത്തിലെ നിസ്വർഗത്തിൽപ്പെട്ടവർ പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ടവർ ചൂഷണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന സാമാന്യ ജനസമൂഹം ദുരിതവും ക്ലേശവും പ്രയാസവും അനുഭവിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവരാണ് യഥാർത്ഥ മനുഷ്യർ അവരുടെ ജീവിത സ്വപ്നങ്ങളെ തച്ചുടക്കുന്നവർ മാനവിക മാനവികതയുടെ പ്രതീകങ്ങളല്ല എന്ന പദത്തിന്റെ നിർവചനത്തിന്റെ പരിധിയിൽ വരാൻ കഴിയില്ല അതാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ ചുരുങ്ങിയ വാക്കുകളിലൂടെ ബഹുമാനപ്പെട്ട ഉസ്താദ് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു ഇന്ന് ലോകം ഒരു യുദ്ധാന്തരീക്ഷത്തിലേക്ക് നീങ്ങുമ്പോ ആ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ നിസ്വർഗത്തിൽപ്പെട്ട സാധാരണക്കാർ ഉൾപ്പെടെയുള്ള മുഴുവൻ മനുഷ്യ സമുദായത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ യുദ്ധരഹിതമായിട്ടുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥയുടെ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയണമെങ്കിലും നമ്മൾ മനുഷ്യരായാലേ മതിയാകൂ മനുഷ്യരോടൊപ്പം നിന്നാലേ മതിയാകൂ മനുഷ്യരുടെ കൂട്ടായ്മ പടുത്തുയർത്തിയാലേ മതിയാകൂ അതുകൊണ്ട് ആഗോളതലത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഭയാനകമായിട്ടുള്ള സാഹചര്യങ്ങളുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ കേരളത്തിലാണ് യാത്ര നടത്തുന്നതെങ്കിൽ പോലും ആ യാത്രയുടെ സന്ദേശം ആ യാത്ര മുന്നോട്ട് വെക്കുന്ന സന്ദേശം പ്രമേയം മനുഷ്യർക്കൊപ്പം എന്നുള്ള പ്രമേയത്തിന്റെ പ്രസക്തി വർദ്ധിത ശക്തിയോടുകൂടി നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ അഭിമാന ബോധത്തോടുകൂടി ആവർത്തിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൊണ്ണൂറ്റി നാലാമത്തെ വയസ്സിലും ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്ന സവിശേഷമായ ആദരവ് രാജ്യത്തിനകത്തും രാജ്യാന്തര രംഗത്തും ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ള അഭിപന്ധ്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അല്ലെങ്കിൽ ഉസ്താദികൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ കേരള യാത്രയുടെ പ്രസക്തി പ്രാധാന്യം രാഷ്ട്രീയ ലോകത്തും സാമൂഹിക രംഗത്തും സാംസ്കാരിക രംഗത്തും കൂടുതൽ ചലനങ്ങൾക്കും ആഴത്തിലുള്ള ചർച്ചകൾക്കും വഴി തുറക്കാൻ ഉപകരിക്കുന്ന ചരിത്രപരമായ യാത്രയായി ബഹുമാനപ്പെട്ട ഉസ്താദവറുകളുടെ മൂന്നാമത്തെ ഈ കേരള യാത്രയും ഫലപ്രദമായി വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ യാത്രയ്ക്ക് മുഴുവൻ ആശംസകൾ നേർന്നുകൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യാത്രികരായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ കേരള യാത്രാംഗങ്ങളെയും അതിന്റെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദറുകളെയും ഉപനായകനായിട്ടുള്ള ബഹുമാനപ്പെട്ട ഖലീലുൽ ഉസ്താദ് ഉൾപ്പെടെയുള്ള മുഴുവൻ പണ്ഡിത ശ്രേഷ്ഠനായിട്ടുള്ള മഹത് വ്യക്തികളെയും യാത്രികരെയും കൊല്ലം നഗരത്തിലേക്ക് കൊല്ലം പട്ടണത്തിലേക്ക് ആർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം